ഏറമിയ 5-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. നിങ്ങൾ യെരൂശലേം വീഥികളിൽ ചുറ്റി സഞ്ചരിച്ച് നോക്കുവിൻ, അതിൻ്റെ മന്ദിരങ്ങളിൽ അന്വേഷണം നടത്തുവിൻ. ന്യായം പ്രവർത്തിക്കുകയും വിശ്വാസം അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരുവനുണ്ടെങ്കിൽ ഞാൻ അതിനോട് ക്ഷമിക്കും. ദൈവത്താണ എന്ന് അവർ പറയുമെങ്കിലും അവർ യഥാർത്ഥത്തിൽ വ്യാജമായിട്ടാണ് ആണയിടുന്നത്. കർത്താവെ, അങ്ങയുടെ കണ്ണുകൾ വിശ്വാസത്തെയല്ലോ നോക്കുന്നു. നീ അവരെ അടിച്ചു, അതിൻ്റെ വേദന അവർ അറിഞ്ഞില്ല. നീ അവരെ നശിപ്പിച്ചു, എന്നിട്ടും അവർക്ക് പശ്ചാത്തപിക്കുവാൻ മനസ്സായില്ല. അവരുടെ മുഖം ശിലയേക്കാൾ കഠിനമാക്കി, അവർക്ക് അനുതപിക്കുവാൻ ആഗ്രഹമുണ്ടായില്ല. ഞാൻ പറഞ്ഞു, അവർ കർത്താവിൻ്റെ വഴിയും ദൈവത്തിൻ്റെ വിധിയും അറിഞ്ഞുകൂടാത്ത പാവങ്ങളാണ്. ഞാൻ മഹത്തുക്കളെ സമീപിച്ച് അവരോട് സംസാരിക്കും, എന്തെന്നാൽ അവർ കർത്താവിൻ്റെ വഴിയും ദൈവത്തിൻ്റെ വിധിയും അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമായ സത്യ ഏകദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ആമേൻ.